പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ന്യൂയോർക്ക് സംസ്ഥാനത്തിൻ്റെ അതിർത്തികളിൽ ഒരു ഭാഗത്താണ് സെയിൻറ്റ് ലോറൻസ് റിവർ. ഈ നദിയിൽ ഒരിടത്ത് അനവധി തുരുത്തുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ പ്രദേശത്തെയാണ് അവിടെയുള്ളവർ തൗസൻഡ് ഐലൻഡ്സ് എന്ന് പറയുന്നത്, അതായത് ആയിരം ദ്വീപുകൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ മാസം തുടക്കത്തിൽ സ്വാമിജിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ചേർന്ന് ഈ ഐലൻഡിൽ സന്ദർശിച്ചു. അവിടെ കുറേ ദിവസം താമസമാക്കി. കാരണം അതിമനോഹരമായൊരു പ്രദേശം, നേരെ മുന്നിൽ നദി, കൊച്ചു കൊച്ചു തുരുത്തുകൾ, വളരെ ശാന്തമായ അന്തരീക്ഷം, കാറ്റിൻ്റെ മർമ്മരവും കിളികളുടെ പാട്ടുമല്ലാതെ മറ്റൊരു ശബ്ദവുമില്ല. എപ്പോഴും സ്വാമിജിയോടൊത്ത് കഴിയാം, അദ്ദേഹം പറയുന്നതെല്ലാം കേൾക്കാം എന്ന് തന്നെയായിരുന്നു ശിഷ്യന്മാർക്ക് ഏറെ സന്തോഷം. ഇവിടെ അദ്ദേഹം സ്വന്തം കഴിവിൻ്റെ പരമാവധി ശിഷ്യന്മാർക്ക് നൽകുവാൻ ഉദ്ദേശിച്ചു. എല്ലാ ദിവസവും വൈകുന്നേരം ഹിന്ദുവിനെ പറ്റിയും വേദാന്തത്തെപ്പറ്റിയും സ്വാമിജി സംസാരിക്കും. ഒരു ദിവസം പഠനം രാത്രി വൈകുന്നോ വൈകുവോളം നീണ്ടുപോയി. പൗർണമി രാവായിരുന്നു. പൂർണ്ണചന്ദ്രൻ ആകാശത്ത് ഉദിച്ചതും അസ്തമിച്ചതും അവരാരും അറിഞ്ഞില്ല. അത്രയധികം സമയം കടന്നുപോയത് അവർക്ക് ഈ വേദാന്ത ചർച്ചയ്ക്കിടയിൽ മനസ്സിലായില്ല. മതത്തെക്കുറിച്ച് മാത്രമല്ല, എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പൊട്ടിച്ചിരികളും ആഹ്ലാദപ്രകടനങ്ങളും നല്ല തമാശകളും ധാരാളം ഉണ്ടായിരുന്നു. സ്വാമിജി ഇടയ്ക്കിടെ നല്ല നല്ല തമാശകൾ പറഞ്ഞ് ശിഷ്യന്മാരെ പൊട്ടിച്ചിരിപ്പിക്കും. ചിലപ്പോൾ എല്ലാവരും ചേർന്ന് ഉല്ലാസയാത്ര പോകും. ഇടയ്ക്ക് വല്ലപ്പോഴും സ്വാമിജി ശിഷ്യന്മാർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്തു കൊടുക്കും. എന്നാൽ ശിഷ്യന്മാരെ സംബന്ധിച്ചോ സംബന്ധിച്ചിടത്തോളം അതത്ര സുഖമുള്ളൊരു കാര്യമായിരുന്നില്ല. കാരണം ഭക്ഷണം പാകം ചെയ്യുന്നത് സ്വാമിജിയാണെങ്കിൽ തങ്ങൾക്ക് തേച്ച് കഴുകുവാൻ ഒരുപാട് പാത്രങ്ങൾ കാണുമെന്ന് അവർക്കറിയാം. അതുപോലെ ഭക്ഷണത്തിൻ്റെ രുചി കൂട്ടുവാൻ വേണ്ടി സ്വാമിജി ധാരാളം മസാലകളും ഉപയോഗിക്കും. സ്വാമിജി പാകം ചെയ്യുന്ന ഭക്ഷണം ശിഷ്യന്മാർക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ആ മസാലക്കൂട്ടുകൾ അവർക്ക് സഹിക്കാൻ വിഷമമായിരുന്നു. പലപ്പോഴും എരിവ് കൊണ്ട് അവരുടെ നാവ് പൊള്ളിപ്പോകുമായിരുന്നു. എന്നാലും അവർ അത് ആസ്വദിച്ച് കഴിക്കുമായിരുന്നു. സ്വാമിജി വെച്ചു തരുന്ന ഭക്ഷണമല്ലേ.
അളവറ്റ ആധ്യാത്മിക ശക്തിയുടെ ഉറവിടമായിരുന്നു സ്വാമിജി. സ്വന്തം ശിഷ്യന്മാരിൽ അദ്ദേഹത്തിന് വളരെയേറെ സ്വാധീനമുണ്ടായിരുന്നു. അവരിൽ രണ്ടുപേർ ആയുഷ്കാലം മുഴുവൻ സ്വാമിജിയെ സേവിക്കുന്നതിൽ നിരതരായിരുന്നു. അതിൽ ഒരാൾ സിസ്റ്റർ ക്രിസ്റ്റീൻ ആയിരുന്നു. ദീർഘകാലം അവർ ഇന്ത്യയിൽ സേവനമനുഷ്ഠിച്ചു. രണ്ടാമത്തെ ആളുടെ പേര് ജെ ജെ ഗുഡ്വിൻ എന്നായിരുന്നു. സ്വാമിജിയുടെ പ്രഭാഷണങ്ങളെല്ലാം അദ്ദേഹം കുറിച്ചു വെക്കുക പതിവായിരുന്നു. സ്വാമിജിയോടൊപ്പം അദ്ദേഹം ഇന്ത്യയിലേക്കും വന്നു. ഇന്ത്യയിൽ വെച്ച് നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം മരണമടഞ്ഞു. മറ്റൊരു ശിഷ്യനായിരുന്നു മിസ് വാൾഡോ. സ്വാമിജി തൗസൻഡ് ഐലൻഡ് പാർക്കിൽ വെച്ച് ചെയ്ത പ്രഭാഷണങ്ങളെല്ലാം എഴുതുക എഴുതി വെക്കുകയുണ്ടായി. ഇതെല്ലാം കൂടി അമൃതഭാഷണങ്ങൾ എന്ന പേരിൽ പിന്നീട് ഒരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സന്യാസഗീതം എന്ന കവിത സ്വാമിജി രചിച്ചത് ഈ ഐലൻഡിൽ വെച്ചാണ്. തൗസൻഡ് ഐലൻഡ് പാർക്കിലെ താമസത്തിനു ശേഷം സ്വാമിജി ഇംഗ്ലണ്ടിലേക്ക് പോയി രണ്ടു മാസം താമസിച്ചു. ന്യൂയോർക്കിൽ തുടങ്ങിവെച്ച പല പദ്ധതികളും മുന്നോട്ട് കൊണ്ടുപോകുവാനായി സ്വാമിജി അവിടേക്ക് തന്നെ തിരിച്ചെത്തി. മുമ്പത്തെ പോലെ വീണ്ടും അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തി. ആത്മീയ വിഷയങ്ങളിൽ ഉപദേശം തേടി വന്നവർക്ക് വേണ്ട സഹായങ്ങൾ നൽകി. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ സമാഹരിച്ച് മൂന്ന് പുസ്തകങ്ങളും പ്രസിദ്ധീകൃതമായി. ജ്ഞാനയോഗം, രാജയോഗം, കർമ്മയോഗം എന്നീ മൂന്ന് പുസ്തകങ്ങൾ അപ്പോൾ തന്നെ വലിയ ജനസമ്മതിയും നേടി. അമേരിക്കയിലുടനീളം മഹാനായ ഒരു ആധ്യാത്മിക ആചാര്യൻ എന്ന നിലയിൽ സ്വാമിജി പ്രസിദ്ധനായി. പ്രമുഖരും പ്രശസ്തരുമായ പലരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായി, ചിലരൊക്കെ ശിഷ്യന്മാരുമായി. ഇന്ത്യയുടെയും അമേരിക്കയുടെയും തനതായ വിശേഷ ഗുണങ്ങളെ സമന്വയിപ്പിച്ച് കിഴക്കിനെയും പടിഞ്ഞാറിനെയും കൂട്ടിയിണക്കുക സ്വാമിജിയുടെ സ്വപ്നമായിരുന്നു. ഇന്ത്യയിലെ മതാചാര്യന്മാർ പാശ്ചാത്യ ദേശങ്ങളിൽ ചെന്ന് ആധ്യാത്മിക സംസ്കാരം പ്രചരിപ്പിക്കും. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നുള്ള ശിഷ്യന്മാർ ഭാരതത്തിൽ ചെന്ന് ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളും സംഘടനാ രൂപീകരണ മാർഗങ്ങളും സഹകരണവും പഠിപ്പിക്കും. വളരെ മഹത്തായൊരു കാഴ്ചപ്പാട്. ഭാരതത്തിൻ്റെ ആധ്യാത്മിക ശാസ്ത്രം ഞങ്ങളിതാ ലോകത്തിന് നൽകാം, അമേരിക്കക്ക് നൽകാം. അമേരിക്കയുടെ ശാസ്ത്ര പുരോഗതി എൻ്റെ രാഷ്ട്രത്തിനും ആവശ്യമുണ്ട്. ഇതായിരുന്നു വിവേകാനന്ദ സ്വാമികളുടെ സ്വപ്നം. അമേരിക്കയിലെ വേദാന്ത പ്രചാരണം അവസാനിച്ചപ്പോഴേക്കും ശാരീരികമായി സ്വാമിജി വല്ലാതെ ക്ഷീണിച്ചിരുന്നു. ഒട്ടും വിശ്രമമില്ലാതെ നാൾതോറുമുള്ള അധ്വാനം. എന്ത് ചെയ്യുമ്പോഴും മറ്റൊരു ചിന്തയുമില്ലാതെ പൂർണ്ണമായും അതിൽ മുഴുകുക എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ശീലം. സ്വതവേ അദ്ദേഹം ദൃഢഗാത്രനായിരുന്നു. എന്നിട്ടും വിശ്രമമില്ലാതെ ദീർഘകാലത്തെ അധ്വാനം ആ ശരീരത്തെ തളർത്തിക്കളഞ്ഞു.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സെപ്റ്റംബറിലാണ് സ്വാമിജി ആദ്യമായി ഇംഗ്ലണ്ട് സന്ദർശിച്ചതെന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു. സുഹൃത്തുക്കളായ മിസ്സിസ് ഹെൻറൈറ്റ് മുള്ളറും മിസ്റ്റർ ഇ ടി സ്റ്റർഡിയുമാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വൈകുന്നേരങ്ങളിൽ സ്വാമിജി ചെറിയ ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങി. പകൽ സമയം ലണ്ടൻ നഗരത്തിലെ പ്രധാന കാഴ്ചകൾ കാണാനാണ് അദ്ദേഹം ചെലവഴിച്ചത്. അധിക ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ സ്വാമിജി ഏറെ പ്രശസ്തനായി. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളുടെ വലുപ്പവും കൂടിക്കൂടി വന്നു. ധാരാളം പേർ സന്ദർശകരായി എത്തിത്തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെ സംബന്ധിച്ച് വാർത്തകളും പത്രങ്ങളിൽ ധാരാളമായി വന്നിരുന്നു. ലണ്ടനിലുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ തികച്ചും വിജയകരമായിരുന്നു. എങ്കിലും സ്വാമിജിക്ക് ഏറെക്കാലം ലണ്ടനിൽ തുടർന്നു പോകാനായില്ല. അമേരിക്കയിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാൻ അവിടെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആവശ്യമായിരുന്നു. രണ്ടാമത്തെ തവണ സ്വാമിജി ഇംഗ്ലണ്ടിൽ യാത്രയായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ പതിനഞ്ചിനാണ്. വളരെ സന്തോഷത്തോടെയാണ് അദ്ദേഹം ലണ്ടനിലെത്തിയത്. അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു സന്യാസി സഹോദരി സഹോദരൻ സ്വാമി ശരദാനന്ദ അദ്ദേഹത്തെ കാത്തിരുന്നു. അത്യന്തം ആഹ്ലാദകരമായിരുന്നു ആ സമാഗമം. വർഷങ്ങളായി അവർ തമ്മിൽ കണ്ടിരുന്നില്ല. വളരെയധികം വിശേഷങ്ങൾ പരസ്പരം അറിയിക്കാനും പറയാനുമുണ്ടായിരുന്നു. ഇന്ത്യയിൽ ചെയ്യേണ്ടതായ കർമ്മപദ്ധതികൾ കുറേയേറെ സ്വാമിജിയുടെ മനസ്സിൽ ചിട്ടപ്പെടുത്തിയിരുന്നു. അതെല്ലാം തൻ്റെ സഹോദരനുമായി ചർച്ച ചെയ്യുവാൻ ആ അവസരം പ്രയോജനപ്പെട്ടു. ലണ്ടനിൽ ഒരിക്കൽ കൂടി സ്വാമിജി വേദാന്തത്തെക്കുറിച്ചുള്ള ക്ലാസുകൾ എടുക്കാൻ തുടങ്ങി. വേദാന്തത്തെ ആധാരമാക്കിയുള്ള പ്രസംഗങ്ങളും കൂടെ നടത്തിക്കൊണ്ടിരുന്നു. ആദ്യത്തേക്കാൾ കൂടുതൽ വിജയകരമായിരുന്നു രണ്ടാമത്തെ ഊഴം. പ്രസംഗങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ധാരാളം യാത്ര ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും സന്തോഷം തോന്നിയൊരു സന്ദർഭം പ്രൊഫസർ മാക്സ് മുള്ളറെ സന്ദർശിച്ചതായിരുന്നു. അന്ന് മാക്സ് മുള്ളർ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠിപ്പിച്ചിരുന്നു. ഇന്ത്യയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയായിരുന്നു അദ്ദേഹം. സംസ്കൃതവും ഹിന്ദുമത ഗ്രന്ഥങ്ങളും അദ്ദേഹം അതീവ താല്പര്യത്തോടെ പഠിക്കുന്നുണ്ടായിരുന്നു. പ്രൊഫസറും സ്വാമിജിയും വളരെ നേരം പല വിഷയങ്ങളെക്കുറിച്ചും സംസാരിച്ചു. പരസ്പരം ഗാഢ സൗഹൃദം സ്ഥാപിച്ചു. അവർ തമ്മിൽ പിന്നീട് ധാരാളം എഴുത്തുകുത്തുകൾ നടത്തിയിരുന്നു. സ്വാമിജിയുടെ അതിഗംഭീരമായ പ്രവർത്തനം യൂറോപ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിൻ്റെ ഭൗതിക പുരോഗതിയുടെ പളപളപ്പ് സ്വാമിജിയെ വല്ലാതെ ആകർഷിച്ചു. അപ്പോഴും സ്വാമിജിയുടെ ചിന്ത എൻ്റെ രാഷ്ട്രത്തിനും ഈ ഭൗതിക പുരോഗതി വേണം, എൻ്റെ രാഷ്ട്രത്തിനും ഇവരുടേതായ സംഘടനാ രീതി വേണം. ആയിരക്കണക്കിന് ജാതികളിലായി ഛിന്ന ഭിന്നമായി പോയ എൻ്റെ രാഷ്ട്രത്തിലേക്ക് ഇവരുടെ സംഘടനാ ശൈലിയെ കൊണ്ടുവരണം. ഇവരുടെ ഭൗതിക പുരോഗതി നമുക്കും ആവശ്യമുണ്ട്. പകരം ഭാരതത്തിൻ്റെ അമൃതതുല്യമായ ആധ്യാത്മികതയെ സായിപ്പിനും വേണം. സായിപ്പ് ആഗ്രഹിക്കുന്നു അത്. മതങ്ങളുടെ കാഴ്ചപ്പാടല്ല, ധർമ്മത്തിൻ്റെ കാഴ്ചപ്പാട്, ഹിന്ദുത്വത്തിൻ്റെ കാഴ്ചപ്പാടായ പവിത്രമായ ആധ്യാത്മികതയെ തിരിച്ചമേരിക്കക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഞങ്ങൾ നൽകും. ഈയൊരു പരസ്പര കൈമാറ്റം സ്വാമിജിയുടെ മഹത്തായ സ്വപ്നമായിരുന്നു. ആ സ്വാമിജി പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള കഥ നമുക്ക് നാളെ തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.